ബീഹാർ മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടിവച്ചടുക്കുകയാണ്. നിതീഷ് കുമാറിന്റെ ബീഹാറിൽ ബി ജെ പിക്കുള്ളിൽ തുടരുന്ന അസ്വാരസ്യങ്ങൾ എൻ ഡി എയെ പിടിച്ചുലക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് ഒറ്റപ്പെടുകയാണെന്ന രീതിയിൽ തിരിച്ചടിച്ച് ബി ജെ പി ആശ്വാസം കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പിനെ നേരിടാനിറങ്ങുന്ന ഇന്ത്യ സഖ്യം എന്തിനേയും നേരിടാൻ സജ്ജമായെന്ന് പ്രഖ്യാപിക്കുകയാണ് ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവ്. ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഇന്ത്യാ സഖ്യത്തിന്റെ വിജയത്തിനായി പ്രവർത്തിക്കാൻ പ്രവർത്തകരോട് സജ്ജരായിരിക്കാനും ലാലു പ്രസാദ് യാദവ് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. തേജസ്വി യാദവിന്റെ നേതൃത്വത്തിൽ സർക്കാർ രൂപീകരിക്കപ്പെടുമെന്ന് പട്നയിൽ നടന്ന പാർട്ടിയുടെ സംസ്ഥാന യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ലാലു പ്രസാദ് യാദവ് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. ആർ ജെ ഡിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട മംഗനിലാൽ മണ്ഡലിനെ ചുമതല ഏൽപ്പിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിൽ ജയത്തിൽ കുറഞ്ഞതൊന്നും ലക്ഷ്യം വയ്ക്കരുത് എന്ന മുന്നറിയിപ്പും ലാലു നൽകുന്നുണ്ട്. അനാരോഗ്യം അലട്ടുന്ന ലാലു പ്രസാദ് പ്രചരണങ്ങളിൽ പഴയതുപോലെ സജീവമായി പങ്കെടുക്കില്ല എന്നും അറിയിക്കുന്നുണ്ട്. എങ്കിലും ബീഹാറിന്റെ രാഷ്ട്രീയ കളരിയിൽ വെട്ടിയും ഒഴിഞ്ഞും തഴക്കവും പഴക്കവും വന്ന ലാലു പ്രസാദ് യാദവിന്റെ തന്ത്രങ്ങൾ ഇന്ത്യാ സഖ്യത്തെ മുന്നോട്ട് നയിക്കുമെന്നതും ഉറപ്പാണ്. തേജസ്വി യാദവാണ് നിലവിൽ ആർ ജെ ഡിയെ നയിക്കുന്നത്. ബീഹാർ രാഷ്ട്രീയത്തിന്റെ മർമ്മം തൊട്ടറിഞ്ഞ ലാലു പ്രസാദ് യാദവിന്റെ പിൻഗാമിയാണ് മകൻ തേജസ്വി. പല സംസ്ഥാനങ്ങളിലും പല നേതാക്കന്മാരും കാലക്രമേണ ബി ജെ പിക്ക് കൈകൊടുത്തുവെങ്കിലും ലാലു പ്രസാദും മകനും ആ കെണിയിൽ നാളിതുവരെ വീണിട്ടില്ല. ഇത് ബി ജെ പി ഒന്നാം നമ്പർ ശത്രുവായി കാണുന്ന നേതാക്കന്മാരാണ് ലാലുവും തേജസ്വിയും. അടുത്തിടെ കോൺഗ്രസ് ആർ ജെ ഡി ബന്ധത്തിൽ ചില ഉലച്ചലുകൾ ഉണ്ടായിരുന്നു. ബീഹാറിൽ ഇന്ത്യാ സഖ്യം തമ്മിലടിച്ച് പിരിയുമോ എന്നൊരു ആശങ്കകൾ വരെ ഉയരുകയും ചെയ്തു. അവിടെയും ലാലുവിന്റെ നയതന്ത്ര വഴക്കമാണ് സഖ്യത്തെ ഒറ്റക്കെട്ടായി പിടിച്ചു നിർത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പാർട്ടി ടിക്കറ്റുകളെക്കുറിച്ച് ആലോചിക്കുന്നത് ഒഴിവാക്കി ഇന്ത്യാ സഖ്യത്തെ അധികാരത്തിലെത്തിക്കാൻ ഉത്സാഹത്തോടെ പ്രവർത്തിക്കണമെന്ന് പാർട്ടി നേതാക്കളോട് തേജസ്വിയും പറഞ്ഞു കഴിഞ്ഞു. നേരത്തെ ഇന്ത്യാ സഖ്യത്തെ നയിക്കാൻ മമതാ ബാനർജിയെ നേതാവാക്കണമെന്ന് ലാലു ആവശ്യപ്പെട്ടതോടെയാണ് കോൺഗ്രസ് ആർ ജെ ഡി ബന്ധം ഉലഞ്ഞത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടും ഇരു പാർട്ടികളും തമ്മിൽ അഭിപ്രായ വ്യത്യാസവും നിലനിന്നിരുന്നു. അന്ന് രാഹുലിനെ ബീഹാറിലേക്ക് ക്ഷണിച്ചാണ് ലാലു പ്രസാദ് സംഘർഷത്തിന് അയവ് വരുത്തിയത്. അന്ന് രാഹുൽ ഗാന്ധി ലാലുവിന്റെ വീട്ടിലെത്തി അരമണിക്കൂറോളം ചെലവഴിച്ചത് നമ്മൾ കണ്ടതാണ്. തൊട്ടു പിന്നാലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യത്തെ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് നയിക്കുമെന്ന് രാഹുൽ ഗാന്ധി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇന്ത്യാ സഖ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്ന ചുരുക്കം ചില സംസ്ഥാനങ്ങളിലൊന്നാണ് ബീഹാർ. രാഹുൽ ഗാന്ധിക്ക് പുറമെ മല്ലികാർജുൻ ഖർഗെയാണ് കോൺഗ്രസിന് വേണ്ടി ബീഹാറിലേക്ക് നിരന്തരം എത്തുന്നത്. തേജസ്വി ആകട്ടെ ബീഹാറിന് പുറമെ ഡൽഹിയിലേക്കും മുംബൈയിലേക്കുമെല്ലാം ഇന്ത്യാ സഖ്യത്തിന്റെ റാലികളിൽ പങ്കെടുക്കാൻ പോയതും നമ്മൾ കണ്ടതാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ നിറഞ്ഞു നിൽക്കാൻ തേജസ്വിക്ക് സാധിച്ചത് ഇന്ത്യാ സഖ്യത്തിന്റെ വലിയ ആത്മവിശ്വാസം നൽകുന്ന ഘടകമാണ്.